അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ നബിയിന മുഹമ്മദ്. ഇമാം ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുള്ളയുടെ ബുലൂഗുൽ മറാമിൻ്റെ അവസാന ഭാഗത്തുള്ള കിതാബുൽ ജാമിഅയിലെ ബാബുൽ ബിർരി വസ്സില, കുടുംബബന്ധം ചേർക്കുന്നതിൻ്റെയും പുണ്യം ചെയ്യുന്നതിൻ്റെയും ഹദീസുകൾ വിവരിക്കുന്ന ഭാഗത്തുള്ള ഹദീസുകളാണ് നാം വായിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്തതായി ജാബിർ ബിൻ അബ്ദുല്ല റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസ്, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ കുല്ലു മഅറൂഫിൻ സദഖത്തിൻ, എല്ലാ നന്മകളും അത് സ്വദഖയാണ് എന്നാണ്. വളരെ ചെറിയൊരു ഹദീസാണ്. കുല്ലു മഅറൂഫിൻ സദഖത്തിൻ, എല്ലാ നന്മകളും സ്വദഖയാണ്. അഥവാ നമ്മൾ ചെയ്യുന്ന ചെറിയ ചെറിയ നന്മകൾ അതിനെല്ലാം സ്വദഖയുടെ പ്രതിഫലം ലഭിക്കുമെന്നാണ് ഈ ഒരു ഹദീസിൻ്റെ ആശയം. ഇതേ ആശയം വരുന്ന മറ്റു ചില ഹദീസുകളും നമുക്ക് കാണാൻ സാധിക്കും. ധാരാളം സന്ദർഭത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എല്ലാ നന്മകളും എന്ന് പറഞ്ഞു. എന്നാൽ ഏതൊക്കെയാണ് ഈ നന്മകൾ? അത് പ്രത്യേകം ചില സന്ദർഭങ്ങളിൽ എടുത്തെടുത്ത് പറഞ്ഞതായി കാണാം. അബൂദർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നതായിട്ട് കാണാം, യുസ്ബിഹു അലാ കുല്ലി സുലാമ മൻ അഹദിക്കും സദഖത്തിൻ, എല്ലാ മനുഷ്യർക്കും എല്ലാ ദിവസവും അയാൾ തൻ്റെ മനുഷ്യ ശരീരത്തിലെ സന്ധികൾക്ക് അയാൾ സ്വദഖ കൊടുക്കൽ അയാളുടെ മേൽ ബാധ്യതയാണ് എന്നാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അയാൾക്ക് നൽകിയിട്ടുള്ള മനുഷ്യ ശരീരത്തിലെ സന്ധികൾ 360ഓളം സന്ധികളുണ്ട്. അതിനെല്ലാം അയാൾ സ്വദഖ കൊടുക്കൽ അയാളുടെ മേൽ ബാധ്യതയാണ്. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, എങ്ങനെയാണ് ആ സ്വദഖ നിർവഹിക്കുക? ഫകുല്ലു തസ്ബീഹത്തിൻ സ്വദഖ, ഒരാൾ സുബ്ഹാനല്ലാഹ് എന്ന് ചൊല്ലിയാൽ അത് സ്വദഖയാണ്. വകുല്ലു തഹ്മീദത്തിൻ സ്വദഖ, ഒരാൾ അൽഹംദുലില്ലാഹ്. വകുല്ലു തഹ്ലീലത്തിൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, വകുല്ലു തക്ബീറത്തിൻ, ഒരാൾ അല്ലാഹു അക്ബർ. ഈ പറയുന്നതെല്ലാ ദിക്റുകളും എല്ലാം അത് സ്വദഖയായിക്കൊണ്ടാണ് പരിഗണിക്കപ്പെടുക. പിന്നീട് പറഞ്ഞു, വ അംറുൻ ബിൽ മഅറൂഫി സദഖത്തുൻ, നന്മ കൽപ്പിക്കൽ അത് സ്വദഖയാണ്. വനഹ്യുൻ അനിൽ മുൻകരി സദഖത്തുൻ, തിന്മ വിരോധിക്കൽ അത് സ്വദഖയാണ്. വയുജ്സിഉ മിൻ ദാലിക റകഅതാനി യർകഉഹുമാ മിനദ്ദുഹാ, ഈ പറയുന്ന കാര്യങ്ങളെയെല്ലാം കവച്ചു വെക്കുന്ന അഥവാ ഇതിനെല്ലാം പകരമാകുന്ന ഒരു കാര്യം റസൂലുള്ളാഹി പറഞ്ഞു തന്നു, അത് ദുഹാ നമസ്കാരമാണ്. സുബ്ഹിയുടെ സൂര്യൻ ഉദിച്ച ശേഷം നിർവഹിക്കുന്ന ഏകദേശം ളുഹറിൻ്റെ ഒരല്പസമയം മുമ്പ് വരെയുള്ള സമയം, ആ സമയത്ത് നമ്മൾ നമസ്കരിക്കുന്ന ളുഹാ നമസ്കാരം, ആ നമസ്കാരം ഇതിനെല്ലാം പകരമാകുമെന്നാണ്. ഇതിൽ നിന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് എല്ലാ നന്മകളും സ്വദഖയാണ് എന്നാണ്. പൊതുവെ ആളുകൾ മനസ്സിലാക്കിയിട്ടുള്ളത് സ്വദഖ എന്ന് പറഞ്ഞാൽ അത് സമ്പത്ത് കൊണ്ട് മാത്രം ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമെന്നാണ്. സമ്പത്ത് കൊണ്ടുള്ള സ്വദഖയും അത് സ്വദഖയാണ്. അതല്ലാതെ സമ്പത്ത് ആവശ്യമില്ലാത്ത സ്വദഖയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ പഠിപ്പിച്ചിട്ടുള്ളത്. ഇത് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് അന്ന് കാലത്തുണ്ടായിരുന്ന ചില സഹാബാക്കൾ, ഫഖറായിങ്ങളായ പാവപ്പെട്ട ചില ആളുകൾ വന്നിട്ട് റസൂലിൻ്റെ അടുക്കൽ വന്നിട്ട് പറയുന്നുണ്ട്, റസൂലെ, ഞങ്ങളും അതുപോലെ തന്നെ സമ്പന്നരായ ആളുകളും രണ്ടുപേരും ഒരുപോലെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. പക്ഷേ സമ്പന്നരതാ അവർ സ്വദഖകൾ വർദ്ധിപ്പിച്ചുകൊണ്ട് എല്ലാ കൂലിയും അവർ കൊണ്ടുപോകുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിച്ചവരോട് പറഞ്ഞത്, നിങ്ങൾ ചെല്ലുന്ന തസ്ബീഹുകളും തക്ബീറുകളും തഹ്മീദുകളും തഹ്ലീലുകളും എല്ലാം സ്വദഖയാണ്. നിങ്ങൾ നന്മ കൽപ്പിച്ചോളൂ, തിന്മ വിരോധിച്ചോളൂ, ഇതെല്ലാം സ്വദഖയിൽപ്പെടുമെന്നാണ് റസൂലുള്ളാഹി അവിടെ കൂട്ടിച്ചേർത്തു. വഫീ ബുദ്ഇ അഹദിക്കും സദഖ, നിങ്ങളുടെ സ്വന്തം ഭാര്യയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് പോലും നിങ്ങൾക്ക് സ്വദഖയാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു എന്നാണ്. ഏതൊരു നന്മയുണ്ടോ അതെല്ലാം സ്വദഖയായിക്കൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ളത്. മറ്റു ചില ഹദീസുകളിൽ ധാരാളം വിശദീകരിച്ചിട്ടുണ്ട്. അതിൽ ചില കാര്യങ്ങൾ മാത്രം ഒന്ന് ഓർമ്മപ്പെടുത്താം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്, നമ്മൾ ഒരു തിന്മയിൽ നിന്ന് വിട്ടുനിൽക്കുക, നന്മ ചെയ്യുക എന്നുള്ളത് സ്വദഖയാണ്. അതുപോലെ തന്നെയാണ് ഒരു തിന്മയിൽ നിന്ന് വിട്ടുനിൽക്കുക എന്നുള്ളത് അത് സ്വദഖയാണ്. ഒരാളെ ഒരു വാഹനത്തിൽ കയറാൻ സഹായിക്കുക, അതല്ലെങ്കിൽ വാഹനപ്പുറത്ത് എന്തെങ്കിലും കയറ്റാൻ സഹായിക്കുക, ഇതെല്ലാം അത് സ്വദഖയാണ്. പള്ളിയിലേക്ക് വരുന്ന ചവിട്ടടികൾ, ഒരാൾ പള്ളിയിലേക്ക് നടന്നാണ് വരുന്നതെങ്കിൽ ഓരോ ചവിട്ടടികളും അയാൾക്ക് സ്വദഖയാണ് എന്നാണ്. അപ്പോൾ ആദ്യം പറഞ്ഞ ഹദീസിൽ നമുക്ക് ബാധ്യതയുണ്ട്. ഏകദേശം 360ഓളം സന്ധികൾക്ക് നമ്മൾ പകരം സ്വദഖ നൽകണം. ആ സ്വദഖ നമ്മൾ ആലോചിച്ച് നോക്കിയാൽ നമ്മൾ എത്ര സുബ്ഹാനല്ലാഹ് ചെല്ലുന്നുണ്ട് ഓരോ നമസ്കാര ശേഷം, എത്ര അൽഹംദുലില്ലാഹയും അല്ലാഹു അക്ബറും അതുപോലെ തന്നെ എല്ലാ ദിക്റുകളും അസ്തഗ്ഫിറുള്ളാഹ് ചെല്ലുന്നുണ്ട്. അതെല്ലാം കൂട്ടി നോക്കിയാൽ ഒരു വേള 360 അതിൻ്റെ ഇരട്ടിയോളം നമ്മൾ യഥാർത്ഥത്തിൽ ചൊല്ലുന്നുണ്ട്. പക്ഷെ ഇവിടെയൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അതിൻ്റെ നിയ്യത്തുണ്ടോ എന്നാണ്. ഈ കർമ്മങ്ങളെല്ലാം അയാളിൽ നിന്ന് സ്വീകരിക്കപ്പെടണമെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചിട്ടുള്ള രണ്ടേ രണ്ട് ഷർത്തുകളാണുള്ളത്. ഒന്ന്, അയാൾക്ക് തൗഹീദ് ഉണ്ടാകണം, അയാൾ മുവഹിദാകണം, അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്ന ആളുകളായിരിക്കണം. രണ്ടാമത്തേത് ഇഖ്ലാസ് ഉണ്ടായിരിക്കണം, അഥവാ നിയ്യത്ത് വേണം. ഇതൊക്കെ ഒരു നിയ്യത്തോടു കൂടി വെറുതെ ചെയ്യാൻ, ഒരാളെ സഹായിക്കുക എന്നുള്ളത് അയാളിൽ നിന്ന് എന്തെങ്കിലും പ്രതീക്ഷിച്ചുകൊണ്ടാണെങ്കിൽ ഇഖ്ലാസ് മാറിപ്പോയി, അതിന് കൂലിയില്ല.
എല്ലാ കാര്യത്തിലും നീയത്തുണ്ടായിരിക്കണം എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റ് ഹദീസുകളിൽ പറഞ്ഞു. എല്ലാ ദിക്റുകളും, അതുപോലെ തന്നെ ഒരു അന്ധനായ അല്ലെങ്കിൽ ബധിരനായ ആളുകൾ, അയാൾക്ക് വേണ്ട ആവശ്യങ്ങൾ ചെയ്തു കൊടുക്കുക, ഒരു റോഡ് മുറിച്ച് കടത്തി കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ വഴി അറിയാത്ത ഒരാൾക്ക് വഴി പറഞ്ഞു കൊടുക്കുക, അതുപോലെ തന്നെ ദുർബലനായ ആളുകളെ സഹായിക്കുക, വീട്ടുകാർക്ക് സഹായങ്ങൾ ചെയ്തു കൊടുക്കുക, വീട്ടുകാർക്ക് വീട്ടുപണികൾ ചെയ്തു കൊടുക്കുക, ഭാര്യ മാത്രം ചെയ്യാനുള്ളതല്ല, ഭർത്താക്കന്മാർ അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത് അതൊക്കെ സ്വദഖയാണ് എന്ന് പ്രത്യേകം പഠിപ്പിച്ചതായി നമുക്ക് കാണാൻ സാധിക്കും. മാത്രമല്ല കടം കൊടുക്കുക, ഈ കടം കൊടുക്കുന്നതൊക്കെ ഈ സ്വദഖയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം പറഞ്ഞ കാര്യമാണ്. മാത്രമല്ല ഒരാളൊരു അവധി പറഞ്ഞിട്ട് സ്വദഖ അയാൾക്ക് ആ കടം വീട്ടാൻ സാധിച്ചിട്ടില്ല എങ്കിൽ അയാൾ ആ കടത്തിന്റെ അവധി നീട്ടിക്കൊടുത്തു, ഒരു മാസം കൂടി നീട്ടിക്കൊടുത്തു എന്ന് കരുതിയാൽ അയാൾക്ക് പിന്നീട് ഓരോ ദിവസവും സ്വദഖയുടെ കൂലി കിട്ടുന്നതാണ്. ആ നീട്ടിക്കൊടുത്ത ആ ദിവസങ്ങൾ മുഴുവൻ അയാൾക്ക് ആ സ്വദഖയുടെ കൂലി കിട്ടുമെന്നാണ്. ഹദീസിൽ വീണ്ടും കാണാം, ആ അവധിയും അയാൾക്ക് വീട്ടാൻ സാധിച്ചില്ല, അയാൾ വീണ്ടും നീട്ടിക്കൊടുത്തു. അങ്ങനെയാണെങ്കിൽ പിന്നീടുള്ള ഓരോ ദിവസങ്ങൾക്കും അയാൾക്ക് രണ്ട് സ്വദഖയുടെ പ്രതിഫലമായിട്ട് അയാൾക്ക് ഓരോ ദിവസവും നൽകപ്പെടുമെന്നൊക്കെ ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ നിയ്യത്ത് അത് ശരിയാണ് എന്നുള്ളത് കൃത്യമായി നമ്മൾ വിലയിരുത്തിയാൽ, അത് ശരിയാക്കിയാൽ ഈ സ്വദഖയുടെ പ്രതിഫലം അത് നമുക്ക് നൽകപ്പെടുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം ഇഖ്ലാസോടുകൂടി ചെയ്യാൻ നമുക്ക് ഏവർക്കും തൗഫീഖിനെ പ്രദാനം ചെയ്യുമാറാകട്ടെ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു.